ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ തന്നെ ഒന്ന് അടുപ്പൊക്കെ കത്തിച്ച് കണ്ട് കറി കണ്ട് വെച്ചിട്ട് കേട്ടാ. അപ്പോൾ കറി എളുപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടിക്കും തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് ഇന്ന് രാവിലെ തന്നെ എളുപ്പം കടി ഗ്യാസുമ്മ ഉണ്ടാക്കൽ കഴിഞ്ഞാണ്ട് പെട്ടെന്ന് തന്നെ കറി അടുപ്പത്താക്കിക്കണം കേട്ടോ. അപ്പോൾ കറി മത്തിയാണ്. അപ്പം ഞാൻ ഇന്നലെ രാത്രി മുറിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതിക്ക് തേങ്ങ ഒന്ന് അരച്ചിങ്ങാണ്ട് ചട്ടിയിലാക്കിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് എളുപ്പം തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇത് നമ്മളെ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്നു. അടുപ്പത്തല്ല കേട്ടോ, ഗ്യാസുമ്മേ ഇതുപോലെ ഒരു പാനിൽ വെന്തതിന് ശേഷം തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ചതാണ്. അപ്പം ഞാനിതൊക്കെ എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ധൃതിയിലൊക്കെ ഉണ്ടാക്കിയതും ഇന്ന് തേങ്ങയ്ക്ക് ചെറിയ ജീരകവും അതുപോലെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ ചേർത്തുങ്ങാണ്ട് അണ്ട് അരച്ചെടുത്ത് ഒഴിച്ചതാണ്. പിന്നെ കുറച്ച് തൈര് ഒഴിച്ചിക്കണ്. പിന്നെ ലാസ്റ്റ് താളിപ്പ് ഒഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ അതുപോലെ ഇടയിലൊക്കെ ഉള്ള ഓരോ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ മാരിബക്ക് മോന് പറഞ്ഞ് ഇന്ന് മാഗി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് കടയിൽ പോയിട്ട് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓൻ പറഞ്ഞ് ഇതിക്ക് ഒന്നും ഇടണ്ട, ക്യാരറ്റും ഉള്ളിയും തക്കാളിയും ഒന്നും ഇടാതെ തന്നെ ഇതൊറ്റക്ക് വേവിച്ചാൽ മതി, ഇതിലത്തെ മസാല ഇട്ട് കൊടുത്തുങ്ങാണ്ട് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്, അങ്ങനെ ചെയ്താൽ മതി തന്നെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് നല്ലത് തന്നെങ്ങാണ്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് ഞാനിത് വലിയ ക്യാരറ്റ് ഉണ്ട്, അപ്പോൾ ഇതിൻ്റെ ഒരു പകുതിയോളം എടുക്കണുള്ളൂ. പിന്നെ അതുപോലെ സവാളയും അതുപോലെ തന്നെ കൂടുതലൊന്നും എടുക്കൂല, ഒരു പകുതി സവാളയും കൂടുതലായിട്ട് ഇങ്ങനെ കച്ചറായിട്ട് കിടക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ വലിയ പാക്കറ്റാണ് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ എൺപത്തഞ്ച് രൂപൻ്റെ കേട്ടോ. അപ്പോൾ ഇത് വയറ് നിറച്ച് കഴിക്കാണ്ടാവും. അപ്പോൾ മൂപ്പരാളിന്ന് ഇത് മാത്രമായിട്ടാണ് കഴിച്ചിരിക്കണത്, പിന്നെ ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല, മാഗിയോ ഇതൊന്നും നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ എന്നെങ്കിലും അല്ലേ, കുഴപ്പമൊന്നുമില്ല, അപ്പോൾ തോനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പാക്കറ്റൊക്കെ വാങ്ങിക്കൊടുന്നതാണ്. പിന്നെ മോളാണെന്നുണ്ടെങ്കിൽ അത് മുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് അണിച്ചിട്ട് അതിന്മേൽ ഇങ്ങനെ നോക്കിക്കേന്ന് പൊട്ടിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഓനെ കാണിച്ചു കൊടുത്ത് നോക്കുമ്പോഴോ അപ്പോൾ അതിനെക്കാട്ടിട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൻ ഓൾക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് അത് മാഗിയോ നൂഡിൽസാണ് ഉണ്ടാക്കാനുള്ളതാണെന്നൊന്നും പറഞ്ഞിട്ട് ഓൾക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ മുട്ടായി ഇതിലിതാന്ന് നിങ്ങോട്ട് ക്യാരറ്റ് കാണിച്ചു കൊടുത്തിട്ട് അവൾക്ക്. അപ്പോൾ ക്യാരറ്റ് എടുത്ത് കാണ്ട് വായിലിട്ടപ്പോൾ മുട്ടായി അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇടുക. പക്ഷേ ക്യാരറ്റ് മധുരമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതട്ടാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കണതെന്ന്. ഞാൻ വെള്ളം വെച്ചിങ്ങാണ്ട് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ അപ്പോൾ ഈ വെള്ളം ഞാനൊന്ന് തിള തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇതുകൊണ്ട് വെന്ത് വരും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാനിതുകൊണ്ട് ഊറ്റിയെടുക്കുകയാണ്. വെള്ളത്തിലിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഞാൻ ഏറെ ചെയ്യൽ ഇതുപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റിയിട്ട് ഇങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, ഇത് മുറിച്ചിട്ടൊന്നും ചെയ്യാതെ തന്നെ അതിങ്ങനെ ഇട്ട് കൊടുത്തതേന്ന്. അപ്പോൾ അത് പിന്നെ നമുക്ക് മസാല ഒക്കെ കൂട്ടി മിക്സ് ചെയ്യുന്ന സമയത്ത് ഒക്കെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് വേവിച്ചെടുക്കട്ടെ ചെയ്യാം. ഇനി ഞാനിത് അരിപ്പ കൊട്ടയ്ക്കൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകൾക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ എങ്ങനെയുണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇനി നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാൻ ഞാനിതാ ഈ ക്യാരറ്റിൻ്റെ പകുതി സവാളേൻ്റെ പകുതിയും ഒക്കെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ്. എരിവ് കുറഞ്ഞ കേട്ടോ, എരിവില്ലാത്ത കുട്ടികൾക്ക് നല്ല എരിവുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ അടിക്കുമ്പോൾ പറ്റൂല. അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മാഗി, ഇഷ്ടമാണ്. പക്ഷെ ഞാനും അധികം കുട്ടികൾക്ക് എന്താണ് കൊടുക്കണില്ലല്ലോ, അപ്പം ഞാനും കഴിക്കൂല കേട്ടോ. ഇഷ്ടമാണ്. ഇവിടെ ഇക്ക കൊടുന്നരൂല കേട്ടോ, കഴിക്കണ്ടെന്ന് പറഞ്ഞിങ്ങാണ്ട്. അപ്പം ഇക്കാനെ കാണാതെയാണ് ഇപ്പോൾ ഇത് സംഭവം ഉണ്ടാക്കണത്. ഓനക്ക് പൂതിയായിട്ട് കേട്ടോ. അപ്പം ഞാനും ഇതന്നെയാണ് കഴിച്ചത്, ചോറൊന്നും തിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്ത് വഴറ്റിയതിന് ശേഷം ഒരു കോഴിമുട്ടയും കൂടി ചേർത്താണ്. പിന്നെ ഇതിലത്തെ മസാല ഉണ്ടല്ലോ, അത് രണ്ട് പാക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഈ അതിലേക്ക് സവാളയൊക്കെ ഇതിലേക്കൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്ന് കണ്ട് വഴറ്റിയെടുത്ത് പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ മാഗിയൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് അതിക്കുള്ള ബാക്കിയുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ വാട്ടിയിട്ട് ഇതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കണ്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. കൂടുതലും ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നും, അങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ അങ്ങട് പോയി കിട്ടുമ്പോൾ ഒരു സമാധാനമായി തോന്നും. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ തിളപ്പിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോഴിമുട്ടൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. അപ്പം ഞാൻ ഒന്നേട്ട് എടുത്തിട്ടുള്ളൂ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ചോറിക്കൊക്കെ പൊരിക്കാനെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചിട്ടാണ്. അപ്പം ഇതന്നെ ഉണ്ടല്ലോ കൂടുതൽ. അപ്പം ഇനി എല്ലതും കൂടി ഇതീ ചേർക്കണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അവിടെ തന്നെ വെച്ചിട്ടാ. പിന്നെ അതാ നമ്മളെ ബാക്കിയുള്ള മസാലപ്പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മോനാണ് അത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ രണ്ട് സ്പൂൺ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ട് കുഴച്ചെടു ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങോട്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പൊടികളും എല്ലായിടത്തേക്കും ആവും ചെയ്യും. നമ്മളെ മുട്ടൻ്റെ മസാല ഉണ്ടല്ലോ, അപ്പോൾ അതും എല്ലായിടത്തേക്കും ആവും ചെയ്യും. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും മാഗി അങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാണല്ലോ. ഇഷ്ടമുള്ളവർക്ക് പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാവും. ഇഷ്ടപ്പെടാത്തവർ ഇവിടെ ഇക്കാനെ പോലെ ത്തവർക്കാണെങ്കിൽ എങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല കേട്ടോ, കഴിക്കൂല. ഒരു കഴിക്കൂല, ഞങ്ങളെ കഴിക്കാൻ അയക്കൂല, അങ്ങനെയാണ് കേട്ടോ. അത് നല്ലതല്ലെന്ന് പറഞ്ഞങ്ങാണ്ട് കൊടുന്നേരൂല. അപ്പോൾ അവരെ കാണാതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കലാണ്.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കഴിച്ച് പിന്നെ ചായയും കുടിച്ചിട്ടാ, പിന്നെ ചോറും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഉപ്പിലിട്ടച്ചത് ഇന്ന് രാവിലെ ഞാൻ ഉപ്പിലിട്ടതാണ് കേട്ടോ. ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ നെല്ലിക്ക കൊടുന്നിരുന്നു ഇന്നലെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ നെല്ലിക്ക അതുപോലെ ഈ കാന്താരി മുളകുണ്ടല്ലോ അതും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ പുറത്ത് വിൽക്കണത്. അപ്പോൾ അവിടുന്ന് കുറച്ച് അതും വാങ്ങിയെന്ന് നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടൊന്നും അപ്പോൾ അധികമൊന്നും മുളകില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുളക് പുതിയപ്പോൾ വാങ്ങി. അപ്പോൾ നെല്ലിക്കൊക്കെ നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞിങ്ങാണ്ട് ഞാൻ സുർക്കയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഉപ്പും കാന്താരിയും കൂടി സുർക്കയിട്ട് രാവിലെ ഉപ്പിലിട്ടപ്പോത്തിന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുട്ടികളെടുത്ത് കഴിക്കൽ തുടങ്ങിയാണ്. പിന്നെ നമുക്ക് കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പഴുപ്പേറിയത്. അപ്പം അത് വെച്ചിട്ടൊരു തക്കാളി ചട്നി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുകാണ്ട് മൂപ്പിച്ചിങ്ങാണ്ട് ആണ് കേട്ടോ ചോറുക്കൊക്കെയുള്ള തക്കാളി ചട്നി ഉണ്ടാക്കൽ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അടിപൊളി. പിന്നെ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ആദ്യമൊക്കെ വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇളക്കിയെടുത്തതിന് നമുക്കൊന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം തുറന്നപ്പോൾ ഞാൻ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിക്കൊക്കെ തക്കാളി ചട്നി ഉണ്ടാക്കൽ ഇതുപോലെയാണ്. ഈ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോറിക്കൊന്നും മീൻ മീൻ കറിയോ വേറെയുള്ള കറികളൊന്നും അങ്ങനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ഒരു തക്കാളി ചട്നി കിട്ടിയാൽ മതി. പിന്നെ അത് നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോത്തിന് അങ്ങാടിയിലൊക്കെ പോയി വരുമ്പോൾ മീനൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ പല വകയാണ്. അപ്പോൾ ഇതും കൂടി കണ്ട് നന്നാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചില ദിവസം കിട്ടിയ പാട് നമുക്ക് കണ്ട് പിടിച്ചേക്ക് വെക്കും കേട്ടോ. അപ്പോൾ നന്നാക്കാൻ ഭയങ്കര മടിയാവും. ചിലപ്പോൾ നമുക്ക് നന്നാക്കി വെക്കാന്നുള്ളൊരു ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതുപോലെ ചില ദിവസം മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിലുള്ള ഈ കോര അങ്ങനെ അല്ല, ഇതും കൂടി കൂടിയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.